ഭവനഭേദനം പരാജയപ്പെട്ട് രക്ഷപ്പെട്ടോടിയ ബിൽ സൈക്സിനും സംഘത്തിനും എന്താണ് സംഭവിച്ചതെന്ന് നോക്കാം. ഒലിവർ ട്വിസ്റ്റിനെ തോളിലേറ്റിക്കൊണ്ടാണ് ബിൽ സൈക്സ് ഓടുന്നത്. തൊട്ടു മുന്നിൽ ടോബി ക്രാറ്റുണ്ട്. ടോബി ക്രാറ്റ് സ്വന്തം കാര്യം നോക്കി രക്ഷപ്പെടാനാണ് ശ്രമിക്കുന്നതെന്ന് ബിൽ സൈക്സിന് മനസ്സിലായി. ഓടുന്നതിനിടയിൽ ബിൽ സൈക്സ് വിളിച്ചു പറഞ്ഞു, എടാ ടോബി ക്രാറ്റ്, നിൽക്കടാ അവിടെയെന്ന്. എന്നാൽ ബിൽ സൈക്സിൻ്റെ ആജ്ഞ അനുസരിക്കുന്നതിന് ടോബി ക്രാറ്റിന് മടിയുണ്ടായിരുന്നു. ടോബി ക്രാറ്റ് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ മതി എന്ന ചിന്തയിലായിരുന്നു. എന്നാൽ ബിൽ സൈക്സിനെ അനുസരിക്കാതിരിക്കാൻ നിർവാഹമില്ലെന്നും അവന് തോന്നി. കാരണം അവൻ്റെ കയ്യിൽ തോക്കുണ്ട്. അവൻ വെടിയുതിർത്താൽ അത് തൻ്റെ തലമണ്ടയെ തുളയ്ക്കുമെന്ന് ടോബി ക്രാറ്റിന് നല്ല നിശ്ചയമുണ്ടായിരുന്നു. ബിൽ സൈക്സിൻ്റെ ആജ്ഞ അനുസരിക്കുകയല്ലാതെ ടോബിക്ക് മറ്റ് മാർഗങ്ങളുണ്ടായിരുന്നില്ല. തങ്ങളെ പിന്തുടർന്നു വരുന്ന നാട്ടുകാരുടെ ശബ്ദം അടുത്തടുത്ത് വരുന്നതായി അവർക്ക് ബോധ്യപ്പെട്ടു. ഏതു സമയവും തങ്ങൾ പിടിക്കപ്പെടാവുന്ന അവസ്ഥയിലാണെന്ന് അവർക്ക് നല്ല നിശ്ചയമുണ്ടായിരുന്നു. ബിൽ, അവനെ ഉപേക്ഷിച്ച് രക്ഷപ്പെടാൻ നോക്കൂ, അതല്ലാതെ വേറെ മാർഗമൊന്നുമില്ല, ടോബി ക്രാറ്റ് വിളിച്ചു പറഞ്ഞു. ടോബിയുടെ അഭിപ്രായം തന്നെയായിരുന്നു ഇക്കാര്യത്തിൽ ബിൽ സൈക്സിനുമുണ്ടായിരുന്നത്. പെട്ടെന്ന് തന്നെ അയാൾ അടുത്തു കണ്ട ഒരു വരണ്ട കുഴിയിലേക്ക് ഒലിവർ ട്വിസ്റ്റിനെ വലിച്ചെറിഞ്ഞിട്ട് പ്രാണരക്ഷാർത്ഥം ഓടാൻ തുടങ്ങി. അവർ രണ്ടുപേരും രണ്ടു വഴിക്കാണ് നീങ്ങിയത്. ക്രമേണ രാത്രി പകലിന് വഴിമാറിക്കൊടുത്തു. പ്രഭാതസൂര്യൻ്റെ കിരണങ്ങൾ കിഴക്കൻ ചക്രവാളങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. രാത്രിയുടെ മറവിൽ എല്ലാ ഭീകരതകളും അഴിച്ചുവിട്ടിരുന്ന പല മുഖങ്ങളും ഇപ്പോൾ മാന്യതയുടെ മുഖംമൂടി അണിഞ്ഞുകൊണ്ട് പകലിൽ പ്രത്യക്ഷപ്പെട്ടു. ഒരു രാത്രി മുഴുവനും ആ പടുകുഴിയിൽ ബോധമറ്റ് കിടന്നിരുന്ന ഒലിവറിൻ്റെ തലച്ചോറിൽ ജീവന്റെ തുടിപ്പുകൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. വെടിയേറ്റ കയ്യിൽ നല്ല വേദനയുണ്ട്. കൈയൊന്ന് അനക്കാൻ പോലും ആകുന്നില്ല. വേദന സഹിക്കാനാവാതെ അവൻ ഞരങ്ങുകയും പുളയുകയും ചെയ്തുകൊണ്ടിരുന്നു. വെടിയേറ്റ മുറിവിൽ കെട്ടിവെച്ചിരുന്ന തുണിയുടെ പുറത്ത് രക്തം കട്ടപിടിച്ചു കിടക്കുന്നു. വീണുകിടക്കുന്ന കുഴിയിൽ നിന്നും പുറത്തേക്ക് നീങ്ങാൻ അവൻ ആഗ്രഹിച്ചെങ്കിലും അവിടെ നിന്നും ഒന്ന് അനങ്ങാൻ പോലും അവന് കഴിഞ്ഞില്ല. എന്നാൽ ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ നടുവൊന്ന് നിവർത്താനും തല മുകളിലേക്ക് ഉയർത്തിപ്പിടിക്കാനും അവന് കഴിഞ്ഞു. ഉയർത്തിപ്പിടിച്ച തലകൊണ്ട് അവൻ നാലുപാടും നോക്കി. തൊട്ടടുത്തെങ്ങും തന്നെ രക്ഷപ്പെടുത്താൻ ആരുടെയും സാന്നിധ്യമില്ലെന്ന് അവന് പെട്ടെന്ന് തന്നെ ബോധ്യമായി. ഈ കുഴിയിൽ ഇങ്ങനെ കിടന്നാൽ താൻ വളരെ പെട്ടെന്ന് തന്നെ മരിച്ചു പോകുമെന്ന് അവന് നിശ്ചയമായി. എങ്ങനെയെങ്കിലും അവിടെ നിന്നും പുറത്തു കടക്കണമെന്ന് അവൻ ആഗ്രഹിച്ചു. ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ ഒലിവർ ആ കുഴിയിൽ നിന്നും പുറത്തേക്കെത്തി. നടക്കാൻ തുടങ്ങിയപ്പോൾ കാലുകൾ വേച്ചുപോവുകയും തല ചുറ്റുകയും ചെയ്തെങ്കിലും അവൻ വളരെ ആയാസപ്പെട്ട് റോഡിലെത്തി. പ്രകൃതി അവനെ സംരക്ഷിക്കാനെന്ന വണ്ണം പെട്ടെന്ന് മേഘാവൃതമാവുകയും ആകാശത്തിൻ്റെ അടരുകളിൽ നിന്നും ജലം മഴയായി പെയ്തിറങ്ങുകയും ചെയ്തു. മഴവെള്ളം ദേഹത്ത് വീണപ്പോൾ ഒലിവറിന് അല്പം ആശ്വാസം തോന്നി. നഷ്ടപ്പെട്ടു പോയ ഊർജത്തിൻ്റെ ഒരു പങ്ക് തിരിച്ചു കിട്ടിയതുപോലെ അനുഭവപ്പെട്ടു. റോഡിൽ നിന്നുകൊണ്ട് അവൻ നാലുപാടും നോക്കി. എവിടെയെങ്കിലും ഒരു രക്ഷകനെ കണ്ടെത്താനാകുമെന്ന് അവൻ പ്രതീക്ഷിച്ചു. കുറച്ചകലെയായി ഒരു വീട് അവൻ്റെ കണ്ണിൽപ്പെട്ടു. അത്രയും ദൂരം നടന്നെത്താനായെങ്കിലെന്ന് അവൻ ആഗ്രഹിച്ചു.
ആ വീട്ടിലെ മനുഷ്യർ ഒരുപക്ഷെ നല്ലവരായിരിക്കാം. അങ്ങനെയെങ്കിൽ അവർ തന്നോട് കരുണ കാണിക്കുമായിരിക്കും. ഇനി മറിച്ചാണ് സംഭവിക്കുന്നതെങ്കിലും സാരമില്ല. എല്ലാവരും അറിഞ്ഞുകൊണ്ട് തന്നെ തനിക്ക് മരിക്കാമല്ലോ. വിജനമായ ഈ കൃഷിയിടത്തിൻ്റെ നടുവിൽ കിടന്ന് ആരുമറിയാതെ മരിക്കുന്നതിനേക്കാളും ഏറ്റവും നല്ലത് അതുതന്നെയാണ്. ഏറെ ആയാസപ്പെട്ടാണ് അവൻ ആ വീടിന് മുന്നിൽ വരെ നടന്നെത്തിയത്. നടക്കുന്നതിനിടയിൽ പല പ്രാവശ്യം വീണുപോകുമോ എന്ന് തന്നെ അവന് തോന്നിയിരുന്നു. വീടിന് മുന്നിലെത്തിയപ്പോഴാണ് തലേ ദിവസം ബിൽ സൈക്സ് തന്നെയും കൊണ്ട് കവർച്ച നടത്താനായി എത്തിയ അതേ വീടിന് മുന്നിലാണ് താൻ വീണ്ടും എത്തപ്പെട്ടതെന്ന് അവന് ബോധ്യമായത്. ഭയം അവൻ്റെ എല്ലാ ക്ഷീണത്തെയും പമ്പ കടത്തി. ഭയം കൊണ്ടവൻ വിറയ്ക്കാൻ തുടങ്ങി. എങ്ങനെയെങ്കിലും അവിടെ നിന്നും ഓടി രക്ഷപ്പെടണമെന്ന് അവൻ ആഗ്രഹിച്ചു. തലേ ദിവസം രാത്രിയിൽ താൻ ചാടി വീണ കൂറ്റൻ മതിലും വിശാലമായ പുൽത്തകിടിയും എല്ലാം അവൻ്റെ ഓർമ്മയിലേക്ക് തള്ളിക്കയറി വന്നു. ഓടി രക്ഷപ്പെടാൻ ആഗ്രഹിച്ചെങ്കിലും ഒരടി നടക്കാൻ പോലും അവന് കഴിയുമായിരുന്നില്ല. എന്ത് സംഭവിച്ചാലും സാരമില്ല, വരുന്നത് അനുഭവിക്കുക തന്നെ. ഇങ്ങനെ തീരുമാനിച്ചുകൊണ്ട് അവൻ പുൽത്തകിടിയിലൂടെ നടന്നും ഇഴഞ്ഞും ആ വീടിൻ്റെ തൊട്ടു മുന്നിലെ വാതിലിന് സമീപത്തെത്തി. അല്പമൊന്ന് ശങ്കിച്ചു നിന്നതിന് ശേഷം സകല ശക്തിയുമെടുത്തവൻ വാതിലിൽ തട്ടി വിളിച്ചു. പലതവണ ഇത് ആവർത്തിച്ചു. ആരെങ്കിലും വന്ന് വാതിൽ തുറക്കുന്നതിനു മുമ്പ് തന്നെ അവൻ്റെ കാലുകൾ കുഴഞ്ഞു തുടങ്ങി. താൻ ഈ സമയം തന്നെ മരിക്കുകയാണെന്ന് അവൻ തീരുമാനിച്ചുറപ്പിച്ചു. അല്പസമയത്തിനുള്ളിൽ തന്നെ ആ വാതിലിന് മുന്നിൽ അവൻ ബോധമില്ലാതെ തളർന്നു വീണു. ആ കൂറ്റൻ വീടിൻ്റെ മുൻവശത്തെ വാതിലിന് മുന്നിൽ ഒലിവർ ബോധമറ്റ് കിടക്കുമ്പോൾ ആ വീട്ടിലെ ജോലിക്കാരായ ഗിൽസും ബ്രിൽസും തലേ ദിവസം രാത്രിയിൽ അവിടെ നടന്ന കൊള്ളയടിക്കാനുണ്ടായ ശ്രമത്തെക്കുറിച്ച് വാചാലമായി സംസാരിച്ചുകൊണ്ട് പ്രഭാതഭക്ഷണം കഴിക്കുകയാണ്. ബിൽ സൈക്സും സംഘവും നടത്തിയ കൊള്ളയടി ശ്രമം നേരിൽ കണ്ടവരാണല്ലോ അവർ രണ്ടുപേരും. ആ നിലയ്ക്ക് അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാനും അവർക്ക് രണ്ടുപേർക്കും കഴിയും. ഇവരിൽ ഗിൽസാകട്ടെ പൊങ്ങച്ചക്കാരനും വാചാലനുമാണ്. തൻ്റെ വീരസാഹസികതയെക്കുറിച്ച് അവൻ നിർത്താതെ പറഞ്ഞുകൊണ്ടിരുന്നു. ബ്രിഡ്സാകട്ടെ പൊതുവെ നാണം കുണുങ്ങിയും പതിഞ്ഞ സ്വഭാവക്കാരനും വളരെ കുറച്ച് മാത്രം സംസാരിക്കുന്നവനുമാണ്. ഈ സമയത്ത് ആ വീട്ടിലെ കാരണവത്തിയും അവരുടെ ദത്തുപുത്രിയും മുകളിലത്തെ നിലയിലെ മുറിയിലായിരുന്നു. ഈ വീട്ടുകാരായ സ്ത്രീകൾ അപൂർവമായി മാത്രമേ താഴേക്ക് വരികയുള്ളൂ. അവരുടെ ഊണും ഉറക്കവും വിശ്രമവും എല്ലാം തന്നെ മുകളിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ താഴത്തെ നില പൂർണ്ണമായും വേലക്കാരുടെ നിയന്ത്രണത്തിലാണെന്ന് പറയാം. തലേ ദിവസം രാത്രിയിലെ സംഭവങ്ങളെക്കുറിച്ചുള്ള ഗിൽസിൻ്റെ വിവരണം കേൾക്കാൻ വീട്ടിലെ വേലക്കാരികളായ സ്ത്രീകളുമുണ്ടായിരുന്നു. പുലർച്ചെ ഏതാണ്ട് രണ്ടു മണി നേരമായിട്ടുണ്ടാവണം. എന്തോ ഒരു ശബ്ദം കേട്ടാണ് ഞാൻ ഉണർന്നത്. ഞാൻ തലയുയർത്തി ശബ്ദം എവിടെ നിന്നാണെന്ന് ശ്രദ്ധിച്ചു. എന്നാൽ പിന്നീട് ശബ്ദമൊന്നും കേട്ടില്ല. ഞാൻ തൊട്ടടുത്ത് കിടക്കുന്ന ബിൽസിനെ നോക്കി. അവൻ അപ്പോഴും നല്ല ഉറക്കത്തിലാണ്. എനിക്ക് തോന്നിയതാവാമെന്ന് ചിന്തിച്ചുകൊണ്ട് ഞാൻ വീണ്ടും ഉറങ്ങാൻ കിടന്നു. കുറേ നേരം കഴിഞ്ഞപ്പോൾ അതാ വീണ്ടും ശബ്ദം കേൾക്കുന്നു. എന്ത് ശബ്ദമാണ് ഗിൽസ് നീ കേട്ടത്? ജോലിക്കാരികൾ ജിജ്ഞാസാഭരിതരായി. ഒരു അപസർപ്പകന്റെ ഭാവത്തോടെ ഗിൽസ് തുടർന്നു. അതോ, അത് വാതിൽപ്പാളിയോ അല്ലെങ്കിൽ ജനലോ മറ്റോ അടർത്തി മാറ്റുന്നത് പോലൊരു ശബ്ദം. വേലക്കാരികൾ ഗിൽസിന്റെ മുഖത്തേക്ക് അമ്പരപ്പോടെ നോക്കിയിരുന്നു. ബിൽസാകട്ടെ യാതൊന്നും സംഭവിക്കാത്തതുപോലെ നിസ്സംഗനായി കേട്ടിരുന്നു. എൻ്റെ ഉറക്കം പോയി മറഞ്ഞു.
ഞാൻ കട്ടിലിൽ കുറേ നേരം എഴുന്നേറ്റിരുന്നു. ഈ ബിൽസ് ആകട്ടെ അപ്പോഴും കൂർക്കം വലിച്ചുറങ്ങുകയാണ്. ഈ പേടിത്തൊണ്ടനെ വിളിച്ചുണർത്തുന്നത് അത്ര നല്ലതല്ലെന്ന് തന്നെ എനിക്ക് തോന്നി. പക്ഷേ ഇവനെ ഉണർത്താതിരിക്കുന്നതും അപകടമാണ്. കള്ളന്മാരാണ് പുറത്തെങ്കിൽ അവർ അകത്തെത്തിയാൽ ഇവൻ്റെ പള്ളയിൽ പിച്ചാത്തി കുത്തിക്കയറ്റിയാലും ഇവൻ ഉറക്കത്തിൽ നിന്നും ഉണരുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ അവനെ വിളിച്ചുണർത്തി ജാഗ്രതയോടെ ഇരിക്കണമെന്ന് ഞാൻ പറഞ്ഞു. നീ ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ടതില്ലെന്നും എന്നാൽ സ്വന്തം ജീവനെങ്കിലും രക്ഷിക്കാനുള്ള ജാഗ്രത ഉണ്ടാകണമെന്നും ഞാൻ അവനെ ഉപദേശിച്ചു. ഗിൽസെ, നിനക്കൊട്ടും ഭയം തോന്നിയില്ലേ? വേലക്കാരികളിലൊരാൾ അത്ഭുതത്തോടെ ഗിൽസിൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഭയമോ? എനിക്കോ? അങ്ങനെയൊന്നെൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഗിൽസ് അല്പം ഗമയോടെയാണ് ആ സ്ത്രീക്ക് മറുപടി പറഞ്ഞത്. ഗിൽസ് തന്നെ ചെറുതാക്കിയാണ് സംസാരിക്കുന്നതെന്ന് ബോധ്യപ്പെട്ട ബ്രിഡ്സ് പെട്ടെന്ന് പറഞ്ഞു, എനിക്ക് ഭയമൊന്നും ഉണ്ടായിരുന്നില്ല. ഹോ, നിങ്ങളുടെ സ്ഥാനത്ത് ആ സമയത്ത് ഞങ്ങളായിരുന്നെങ്കിൽ ഭയം കൊണ്ട് അപ്പോൾ തന്നെ മരിച്ചു പോയേനെ, ആ സ്ത്രീ അഭിപ്രായപ്പെട്ടു. അടുക്കളക്കാരിയുടെ വാക്കുകൾ ഗിൽസിനെ സന്തോഷിപ്പിച്ചു. അവൻ ഈ അവസരം അവരെ അധിക്ഷേപിക്കാനാണ് ഉപയോഗിച്ചത്. അല്ലെങ്കിലും ഈ പെണ്ണുങ്ങളെ കൊണ്ട് എന്ത് പ്രയോജനം? കരഞ്ഞ് ബഹളം വയ്ക്കാനും ചാകാനുമല്ലാതെ എന്തു ചെയ്യാനാണ് അവർക്കാവുന്നത്? ഗിൽസിനാരും മറുപടിയൊന്നും കൊടുത്തില്ല. അല്പസമയത്തെ നിശബ്ദതയ്ക്ക് ശേഷം ഗിൽസ് തൻ്റെ പൊങ്ങച്ചം തുടർന്നു. ഒരു വിളക്ക് കത്തിച്ചുകൊണ്ട് വരാൻ ഞാൻ ഇവനോട് പറഞ്ഞു. മടിച്ചു മടിച്ചാണെങ്കിലും ഈ പൊട്ടൻ വിളക്ക് കത്തിച്ചുകൊണ്ടുവന്നു. അവൻ വിളക്കെടുക്കാൻ പോയ സമയം കൊണ്ട് ഞാൻ കിടക്കയുടെ അടിയിൽ നിന്നും കൈത്തോക്കെടുത്ത് കയ്യിൽ പിടിച്ചു. ഞങ്ങൾ ഗോവണി കയറി മുകളിലെത്തി. മുന്നിൽ നിന്നുകൊണ്ട് വെളിച്ചം നന്നായി കാണിക്കാൻ ഞാനിവന് നിർദ്ദേശം നൽകിയിട്ട് തോക്ക് താഴേക്ക് നീട്ടിപ്പിടിച്ച് തയ്യാറെടുത്തു നിന്നു. തലേ ദിവസം രാത്രിയിൽ നടന്ന സംഭവങ്ങൾ എങ്ങനെയായിരുന്നെന്ന് അഭിനയിച്ച് കാണിക്കാൻ തന്നെ ഗിൽസ് തീരുമാനിച്ചു. ഒരു നായകന്റെ പരിവേഷത്തോടെ ഗിൽസ് തൻ്റെ അഭിനയം ആരംഭിച്ചു. തീന്മേശയുടെ മുന്നിലെ കസേരയിൽ നിന്നും എഴുന്നേറ്റ് അയാൾ ഭിത്തിയുടെ ഒരു മൂലയിലേക്ക് മാറി നിന്നുകൊണ്ട് തൻ്റെ അഭിനയ പാടവം പുറത്തെടുത്തു. കൈത്തോക്ക് നീട്ടിപ്പിടിച്ച് അവൻ അലറി വിളിച്ചു. ഗിൽസിൻ്റെ ശബ്ദവും ഭാവപ്രകടനങ്ങളും കണ്ട് ഭയന്നുപോയ ആ സ്ത്രീകൾ കസേരയുടെ മറവിലേക്ക് മാറി നിന്നു. അടുക്കളയിൽ ഈ രംഗം അരങ്ങേറുന്ന അതേ സമയത്ത് തന്നെയാണ് ഒലിവർ ട്വിസ്റ്റ് വാതുക്കൽ തട്ടിവിളിച്ചതും തളർന്നു വീണതും. ഒലിവർ തളർന്നു വീണ സമയത്ത് അവൻ്റെ തല വാതുക്കൽ ശക്തിയായി ഇടിച്ചതിനാൽ വലിയ ശബ്ദം തന്നെ ഉണ്ടായി. വാതിൽ ആരോ ചവിട്ടിപ്പൊളിക്കാൻ ശ്രമിക്കുകയാണെന്നാണ് ഗിൽസിന് തോന്നിയത്. അത്രയും നേരം വീരശൂര പരാക്രമിയെപ്പോലെ പെരുമാറിയ ഗിൽസ് തോക്ക് കയ്യിൽ പിടിച്ചുകൊണ്ട് തന്നെ വിറയ്ക്കാൻ തുടങ്ങി. അവൻ പെട്ടെന്ന് തന്നെ തൻ്റെ അഭിനയമെല്ലാം മതിയാക്കി കസേരയിൽ വന്നിരുന്നു. ഭയം മൂലം അവൻ്റെ കാൽമുട്ടുകൾ പരസ്പരം കൂട്ടിമുട്ടി. വാക്കുകൾ വിറച്ച് വിറച്ചാണ് പുറത്തേക്ക് വന്നത്. ആരോ വാതിൽ ചവിട്ടിപ്പൊളിക്കാൻ നോക്കുന്നു, നിങ്ങളിൽ ആരെങ്കിലും പോയി വാതിൽ തുറന്നു നോക്കൂ, ഗിൽസ് പറഞ്ഞു. എന്നാൽ വാതിൽ തുറക്കാൻ ആർക്കും ധൈര്യമുണ്ടായില്ല. ഈ നേരത്ത് വാതിൽ ചവിട്ടിപ്പൊളിക്കാൻ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവൻ അത്ര നിസ്സാരനായിരിക്കാൻ വഴിയില്ല. അതുകൊണ്ട് ആരെങ്കിലും പോയി ആ വാതിൽ തുറക്കൂ. ഇത്രയും പറഞ്ഞിട്ട് ഗിൽസ് ബ്രിഡ്സിൻ്റെ മുഖത്തേക്ക് ദയനീയമായി നോക്കി. എന്നാൽ ബ്രിഡ്സ് ആകട്ടെ ഇരുന്നിടത്തു നിന്നും ഒന്ന് അനങ്ങുക പോലും ചെയ്തില്ല.
ഈ പേടിത്തൊണ്ടനെ കൊണ്ട് മുന്നിൽ നിന്ന് പോരാടാൻ കൊള്ളില്ലെന്ന് ഗിൽസ് പരിഭവം പറയാനും മറന്നില്ല. പിന്നീട് അവിടെയുള്ളത് ഒന്നിനും കൊള്ളരുതാത്ത പേടിച്ചികളായ രണ്ട് പെണ്ണുങ്ങളാണ്. അവരെക്കൊണ്ടും പ്രയോജനപ്രദമായി ഒന്നും ചെയ്യാനാവില്ല. താൻ ഇത്രയും നേരം നടത്തിയ വീരസ്യം പറച്ചിൽ തനിക്ക് തന്നെ വിനയായെന്ന് ഗിൽസിന് ബോധ്യമായി. ഏറെ ധൈര്യശാലിയായ ഗിൽസ് തന്നെ വാതിൽ തുറക്കണമെന്ന് ആ സ്ത്രീകളും അഭിപ്രായപ്പെട്ടു. എന്നാൽ ഗിൽസിന് അതിനാകുമായിരുന്നില്ല. സ്ത്രീകളെക്കൊണ്ട് അത് ചെയ്യിക്കാൻ പ്രയാസമാണ്. പിന്നെ താനല്ലാതെ അത് ചെയ്യാനാകുന്ന മറ്റൊരാൾ ബ്രിഡ്സാണ്. അതുകൊണ്ട് ബ്രിഡ്സിനെ കൊണ്ട് തന്നെ വാതിൽ തുറപ്പിക്കാനാണ് ഗിൽസ് പരിശ്രമിച്ചത്. ബ്രിഡ്സ്, നമുക്കിക്കാര്യത്തിലൊരു ധാരണയിലെത്താം. നീ മുന്നിൽ നിന്ന് വാതിൽ തുറക്കുക. ഈ സമയത്ത് നിന്റെ പിന്നിലായി ഞാനും നിലയുറപ്പിക്കാം, ഗിൽസ് അഭിപ്രായപ്പെട്ടു. ആ അഭിപ്രായത്തിന് ബ്രിഡ്സ് മറുപടിയൊന്നും പറഞ്ഞില്ലെങ്കിലും അവനത് സമ്മതമാണെന്ന നിഗമനത്തിൽ വാതിൽ തുറക്കുന്നതിന് മുന്നോടിയായി ചില തയ്യാറെടുപ്പുകൾ നടത്താൻ തുടങ്ങി. വാതിൽ ചവിട്ടിപ്പൊളിക്കാൻ ശ്രമിക്കുന്നത് തലേദിവസം രാത്രിയിൽ കൊള്ളയടിക്കാനായി എത്തിയ സംഘം തന്നെയാണെന്ന് അവർ ഉറപ്പിച്ചു. അതുകൊണ്ട് അവരുടെ ശ്രദ്ധ ആകർഷിക്കാനായി ശ്രമം. വീട്ടിൽ ധാരാളം ആൾക്കാരുണ്ടെന്നും അവരാരും തന്നെ ഇപ്പോൾ ഉറങ്ങുകയല്ലെന്നും പുറത്തു നിൽക്കുന്ന കൊള്ളക്കാരെ ബോധ്യപ്പെടുത്താനെന്ന വണ്ണം അവർ ഉച്ചത്തിൽ സംസാരിക്കാൻ തുടങ്ങി. പട്ടികൾ കുരച്ച് ശബ്ദമുണ്ടാക്കുന്നത് പ്രയോജനമാണെന്ന് മനസ്സിലാക്കിയ അവർ വീട്ടിനുള്ളിൽ വളർത്തുന്ന ഏതാനും പട്ടികളെ കൊണ്ടുവന്ന് വാതിക്കൽ നിർത്തി ബഹളമുണ്ടാക്കാൻ പ്രേരിപ്പിച്ചു. അവിടെയുണ്ടായിരുന്ന സ്ത്രീകളാകട്ടെ ഭയം കൊണ്ട് വിറയ്ക്കാൻ തുടങ്ങി. ഏത് നിമിഷം വേണമെങ്കിലും ഓടി രക്ഷപ്പെടണമെന്ന ചിന്തയോടെ അവർ രണ്ടുപേരും ഗോവണിപ്പടിയുടെ ആദ്യത്തെ ചവിട്ടുപടിയിൽ നിലയുറപ്പിച്ചു. ഗിൽസും ബ്രിഡ്സും തമ്മിലുണ്ടാക്കിയ ധാരണപ്രകാരം ബ്രിഡ്സ് വാതിൽ തുറക്കാൻ തയ്യാറായി മുന്നോട്ട് വന്നു. തൊട്ടു പിന്നിലായി ഗിൽസും നിലയുറപ്പിച്ചു. ബ്രിഡ്സ് വിറച്ചുകൊണ്ട് വാതിൽ തുറന്നു. വാതുക്കൽ മരണാസന്നനായ ഒരു ബാലനെയാണ് അവൻ കണ്ടത്. കയ്യിൽ നിന്നും അപ്പോഴും ചോര വാർന്നൊഴുകുന്നുണ്ട്. ഈ കാഴ്ച കണ്ട് ബ്രിഡ്സ് നിലവിളിച്ചു. ഒരു ഭീകരനെ പ്രതീക്ഷിച്ചിരുന്ന ഗിൽസാകട്ടെ നിലവിളിച്ചുകൊണ്ട് നിൽക്കുന്ന ബ്രിഡ്സിൻ്റെ തലയ്ക്ക് മുകളിലൂടെ വാതുക്കലേക്ക് നോക്കി. ഒരു കൊള്ളക്കാരൻ്റെ മുഖത്തിനു പകരം ബോധമറ്റ ഒരു പീറച്ചെറുക്കൻ്റെ ശരീരമാണ് അയാൾക്ക് കാണാനായത്. പെട്ടെന്ന് തന്നെ അയാൾ വർദ്ധിച്ച വീര്യത്തോടെ ബ്രിഡ്സിനെ തള്ളിമാറ്റി പുറത്തേക്ക് ചാടി. ബോധമില്ലാതെ കിടക്കുന്ന ഒലിവറിൻ്റെ കൈകാലുകളിൽ മുറുകെ പിടിച്ച് വലിച്ചിഴച്ച് മുറിക്കകത്തേക്ക് വലിച്ചു കയറ്റിയിട്ട് ഒരു വിജയിയെപ്പോലെ നിവർന്നു നിന്ന് ചിരിച്ചു. വാതിൽ തുറക്കുന്ന നിമിഷം തന്നെ എന്തെങ്കിലും അരുതാത്തതാണ് സംഭവിക്കുന്നതെങ്കിൽ ഓടി രക്ഷപ്പെടാം എന്ന ചിന്തയോടെ നിന്നിരുന്ന ആ സ്ത്രീകളിലൊരാൾ തിടുക്കത്തിൽ ഗോവണിപ്പടികൾ ഓടിക്കയറി മുകളിലെത്തി കഴിഞ്ഞ ദിവസം വീട് കൊള്ളയടിക്കാനായി എത്തിയ സംഘത്തിലെ ഒരാളെ ഗിൽസ് പിടികൂടിയെന്നും എളുപ്പമെത്തിയാൽ അയാളെ ജീവനോട് തന്നെ കാണാമെന്നും വെടിയേറ്റ് പരിക്കേറ്റ അയാൾ മരിക്കാറായെന്നും വീട്ടുടമസ്ഥയായ സ്ത്രീയോട് വിളിച്ചു പറഞ്ഞു. താഴത്തെ ഹാളിൽ നിന്നിരുന്ന ഗിൽസും ഈ സമയം ഒച്ചവയ്ക്കുന്നുണ്ടായിരുന്നു. മാം, ഞാൻ ആ കള്ളനെ പിടിച്ചിരിക്കുന്നു. ഇന്നലെ രാത്രിയിൽ ഇവനെ വെടിവെച്ച് വീഴ്ത്തിയത് ഞാനാണ്. പേടിത്തൊണ്ടനായ ആ ബ്രിഡ്സ് എനിക്ക് വെളിച്ചം കാണിച്ചു തരിക മാത്രമാണ് ചെയ്തത്. ദാ ഇപ്പോൾ ഞാൻ അവനെ പിടിച്ചു കെട്ടി ഇങ്ങോട്ട് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്.
ഗിൽസിന്റെ ശബ്ദം കേട്ട് അസഹ്യതയോടെ മുകളിലത്തെ മുറിയിൽ നിന്ന് പുറത്തേക്ക് വന്ന സുന്ദരിയായ ഒരു പെൺകുട്ടി ഗിൽസിനെ ശകാരിച്ചു. ഒച്ചയുണ്ടാക്കി മറ്റുള്ളവരെ ശല്യം ചെയ്യുന്നത് എന്തിനാണെന്നും ചോദിച്ചു. മാം, ഇന്നലെ ഇവിടെ കൊള്ളയടിക്കാനായി എത്തിയ കൊള്ളക്കാരിൽ എൻ്റെ വെടികൊണ്ടവനെ ഞാൻ ഇതാ പിടികൂടിയിരിക്കുന്നു. അവൻ ഇപ്പോൾ തന്നെ മരിക്കും. മരിക്കുന്നതിന് മുൻപ് മാം അവനെ ഒന്ന് കണ്ടു നോക്ക്. ഗിൽസിന്റെ വീരസ്യം കേട്ടപാടെ ആ പെൺകുട്ടി മുറിയിലേക്ക് തന്നെ തിരിച്ചു പോവുകയും ഇക്കാര്യം അവളുടെ വളർത്തമ്മയായ മിസ്സിസ് മെയ്ലിയെ അറിയിക്കുകയും ചെയ്തു. അവരുടെ വളർത്തുമകളുടെ പേര് റോസി എന്നാണ്. ഏകദേശം പതിനാറ് വയസ്സ് മാത്രം പ്രായമുള്ള ഈ പെൺകുട്ടി അതീവ സുന്ദരിയാണ്. എല്ലാ മനുഷ്യരോടും സ്നേഹത്തോടെ പെരുമാറുന്നതിൽ അവൾ മിടുക്കിയുമാണ്. മിസ്സിസ് മെയ്ലിയും അങ്ങനെ തന്നെ. എല്ലാ മനുഷ്യരെയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന പ്രകൃതമാണ് അവർക്കും. തലേ ദിവസം വീട് കൊള്ളയടിക്കാനായി എത്തിയവരിൽ ഒരുവനെയാണ് പിടികൂടിയിരിക്കുന്നതെന്ന് കേട്ടപ്പോൾ അവർ ആദ്യമൊന്ന് അമ്പരന്നെങ്കിലും മുറിവേറ്റ് മൃതപ്രായനായി കിടക്കുന്ന ആ കൊച്ചു പയ്യന് എത്രയും വേഗം വിദഗ്ധ ചികിത്സ നൽകണമെന്ന് അവർ വീട്ടുവേലക്കാർക്ക് നിർദ്ദേശം നൽകി. ഒലിവറിനെ പൊക്കിയെടുത്ത് ഒരു കട്ടിലിൽ കിടത്താനും അവർ നിർദ്ദേശിച്ചു.